ശബരിമലയിലെ സ്വർണം പതിച്ച ചെമ്പുപാളികൾ ദേവസ്വം ബോർഡ് മോഷ്ടിച്ചതാണെന്ന് രാഹുൽ ഈശ്വർ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണം പതിച്ച, സ്വർണം ക്ലാഡ് ചെയ്ത, സ്വർണം പൊതിഞ്ഞ ഒറിജിനൽ പാളികൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഒരു ക്രിമിനൽ ഒഫൻസ് ആണ് നടന്നിരിക്കുന്നത്. അതായത് ക്രിമിനലായ ഒരു മോഷണം നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഈ കാര്യത്തിന് ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട, അതായത് പുറത്തു കൊണ്ടുപോകുന്നതിന്റെ ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കും ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കുമാണ്. കാര്യം ഹൈക്കോടതി മാധ്യമങ്ങളും ഇല്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഈ രീതിയിൽ പുറത്തു വരില്ലായിരുന്നു.
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം മാത്രമാണ് പ്രതിവിധിയെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു.
വിജയമല്യ, അപ്പൊ ഞങ്ങളുടെ ആവശ്യം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിജയമല്യ അയ്യപ്പന് സമർപ്പിച്ച സ്വർണം പതിച്ച പാളികൾ അടിയന്തരമായി കണ്ടെത്തണം. അത് മോഷ്ടിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, വളരെ പ്രധാനം, ഹൈക്കോടതി വിധിയുടെ ഒരു ചെറിയ പകർപ്പ് ഞാൻ രണ്ടാമത്തെ പേജിൽ നിങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ രണ്ടാമത്തെ പേജിൽ ഈ എല്ലാ കമ്മ്യൂണിക്കേഷനും തുടങ്ങുന്നത്, ഈ കേസ് മുഴുവൻ വെളിയിൽ വരുന്നതിന്റെ ഏറ്റവും വലിയ കൗതുകം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് വിളിക്കുന്നില്ല. കാര്യം ഈ പ്രശ്നം എന്ന് പറഞ്ഞാലേ ബ്രാഹ്മണ കുടുംബങ്ങളെയും പൂജാരിമാരെയും എല്ലാം പോറ്റിമാരെന്ന് വിളിക്കാറുണ്ട്. ഇപ്പം മീഡിയക്കാരെല്ലാം ആലങ്കാരികമായി പോറ്റിയെ പോറ്റിയതാര് പോറ്റിയോ, ഈ പോറ്റി എന്ന് വിളിക്കാതെ അയാളെ ഉണ്ണികൃഷ്ണൻ എന്ന് വിളിക്കണം. കാര്യം ഈ പോറ്റി എന്നുള്ള ഒരുപാട് സാധാരണ പൂജാരി.